താരസംഘടന അമ്മയുടെ തെരഞ്ഞെടുപ്പാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ചർച്ചാ വിഷയം. അഞ്ഞൂറ്റി ആറ് വോട്ടവകാശികളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ അമ്മയുടെ തലപ്പത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് വനിതാ താരനിരയാണ്. അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സംഘടനയുടെ തലപ്പത്ത് ഒരു വനിതാ പ്രസിഡന്റായി എത്തുന്നത്. നടൻ ദേവനെ മറികടന്നാണ് നടി ശ്വേതാ മേനോൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നൂറ്റി അമ്പത്തിയൊമ്പത് വോട്ട് ശ്വേതയ്ക്കും എതിർ സ്ഥാനാർത്ഥി ദേവന് നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് ലഭിച്ചത്. ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരനാണ്. നൂറ്റി എഴുപത്തിരണ്ട് വോട്ടാണ് ലഭിച്ചത്. രവീന്ദ്രനാണ് പരാജയപ്പെട്ടത്. വൈസ് പ്രസിഡന്റുമാർ ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയുമാണ്. ജോയിന്റ് സെക്രട്ടറി അൻസിബയും ട്രഷറർ ഉണ്ണി ശിവപാലുമാണ്. പുതിയ ഭരണസമിതിയിൽ പ്രസിഡന്റ് ഉൾപ്പെടെ പതിനേഴ് അംഗങ്ങളിൽ എട്ട് പേരും വനിതകളാണ്. അമ്മയുടെ തലപ്പത്തേക്ക് കൂടുതൽ വനിതകൾ വന്നതോടെ സംഘടന കൂടുതൽ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്ക്. അമ്മ സംഘടനയുടെ പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ നേർന്ന് പോസ്റ്റുകൾ നിറയുമ്പോൾ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി. സിൻസി അനിൽ എന്ന യൂസറുടേതാണ് കുറിപ്പ്. ഒരിടത്തും സ്ത്രീ പുരുഷ വേർതിരിവ് വേണ്ടെന്ന പുരോഗമനം ഒരു വശത്ത്, വനിതകൾ തലപ്പത്തേക്ക് എന്ന ആഘോഷം മറ്റൊരു വശത്ത്. സ്ത്രീയായാലും പുരുഷനായാലും തെരുവിൽ ആക്രമിക്കപ്പെടുന്ന സഹപ്രവർത്തകയ്ക്ക് വേണ്ട ഒരു മനുഷ്യജീവിക്കും നിരുപാധികം പിന്തുണ. അതിനുപോലും സാധിക്കാത്ത ഒരു സംഘടനയുടെ തെരഞ്ഞെടുപ്പായിരുന്നത്രേ. അന്ന് അവൾക്ക് പിന്തുണ നൽകിയില്ലെന്നു മാത്രമല്ല, അവൾക്ക്എതിരെസംസാരിച്ച സ്ത്രീകളാണ് ഇന്നിവിടെ തലപ്പത്തെത്തിയിരിക്കുന്നത്. അതായത് വേട്ടക്കാരനൊപ്പം നിന്നവർ എന്ന് തന്നെ. ആ പിന്നെ പുതിയ അഴിച്ചുപണി കൊണ്ട് പൊതുജനമധ്യത്തിൽ ഇതുവരെ ഉണ്ടായ കുറച്ച് ദുർഗന്ധം മാറിക്കിട്ടുമെന്ന് കരുതാം. വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നായിരുന്നു കുറിപ്പ്. പോസ്റ്റ് വൈറലായതോടെ അന്നും ഇന്നും അതിജീവിതയ്ക്കൊപ്പം എന്നാണ് കമന്റുകളേറെയും. ഒന്നും നടക്കാൻ പോകുന്നില്ല. ചരട് പഴയ ആൾക്കാരുടെ കയ്യിൽ തന്നെ. ഇതൊക്കെ ഡമ്മി. ഇന്ന് തലപ്പത്ത് വന്നവർ റിമോട്ട് കൺട്രോൾ പാവകൾ. ഇതൊക്കെ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള നമ്പർ അത്രയേയുള്ളൂ. കൂട്ടത്തിൽ ഒരുവൾ ആക്രമിക്കപ്പെട്ടപ്പോൾ വേട്ടക്കാരന്റെ കൂടെ നിന്ന നാല് പെണ്ണുങ്ങൾ. അവരാണിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർ. അത് മറന്നുകൊണ്ടുള്ള ഒരു അഭിനന്ദനങ്ങളും ഇവർ അർഹിക്കുന്നില്ല എന്നിങ്ങനെയും കമന്റുകളുണ്ട്. കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ വെച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. വൈകിട്ട് നാല് മണിയോടെ ഫലപ്രഖ്യാപനവും നടന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു പ്രസിഡന്റായിരുന്ന mohanlal അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചത്. സംഘടന രൂപീകരിച്ച ശേഷം ആദ്യമായിട്ടായിരുന്നു ഭരണസമിതിയിൽ ഒരു കൂട്ടമായി രാജി നടന്നത്. പിന്നീട് ഇതുവരെയും അഡ്ഹോക് കമ്മിറ്റിയായിരുന്നു സംഘടനയുടെ ചുമതല വഹിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. അമ്മയിൽ ഇതുവരെയും ഇത്രത്തോളം കടുത്ത മത്സരം നടന്നിട്ടില്ല. കഷ്ടപ്പെട്ട് ജയിച്ച സ്ഥാനമാണ്. ദേവൻ അങ്കിളിന്റെ അനുഗ്രഹം വാങ്ങിയാണ് സ്ഥാനം ഏറ്റെടുത്തത്. എക്സിക്യൂട്ടീവ് കൂടിയിട്ടില്ല. മീറ്റിംഗിന് ശേഷം അജണ്ട എന്താണെന്ന് അറിയിക്കും. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകും. സംഘടനയിൽ നിന്ന് പോയവർക്കെല്ലാം തിരിച്ചുവരാം. അവരെല്ലാവരും അമ്മ എന്ന കുടുംബത്തിന്റെ ഭാഗമാണ്. ഇത് സ്ത്രീകളുടെ വിജയമാണ്. അമ്മയിൽ ഇനി അനീതിയുണ്ടായാൽ അതിന്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യും എന്നാണ് ശ്വേതാ മേനോൻ പറഞ്ഞത്. അമ്മയെ കൂടുതൽ ശക്തമാക്കാൻ പുതിയ ഭാരവാഹികൾക്ക് സാധിക്കട്ടെ എന്നാണ് ആശംസകൾ നേർന്ന് mohanlal പറഞ്ഞത്.